കൊട്ടാരക്കര നെടുവത്തൂരിലെ മുണ്ടുപാറയിൽ കിണറ്റിൽ ചാടി മരിച്ച അർച്ചനയുടെയും ആൺ സുഹൃത്ത് ശിവകൃഷ്ണന്റെയും ഇവരെ രക്ഷിക്കാൻ ജീവൻ നഷ്ടമായ ഫയർമാൻ സോണീസ് കുമാറിന്റെയും പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയത്തിനകം ആരംഭിക്കും. പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടം. ഇന്ന് പുലർച്ചെയാണ് നാടിനെ നടുക്കിയ ഈ സംഭവം ഉണ്ടായത്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ആർ അരുൺരാജുണ്ട്. അരുൺരാജ് തത്സമയം ചേരുന്നു. അരുൺരാജ്, പോസ്റ്റ്മോർട്ടം നടപടികൾ എവിടെ വരെയായി?
SKN, മരിച്ച ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ സോണിയസ് കുമാറിന്റെ ഇൻക്വസ്റ്റ് നടപടികളാണ് അല്പസമയം മുമ്പ് പൂർത്തിയായത്. ഇപ്പോൾ ഇൻക്വസ്റ്റിന്റെ അവസാന ഘട്ടം പൂർത്തിയായി. മൃതദേഹം അല്പസമയം തന്നെ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾക്കായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും. ഈ സോണിയസ് കുമാറിന്റെ ബന്ധുക്കളടക്കമുള്ളവർ ഇവിടെ എത്തിയിരുന്നു. ഈ ഇൻക്വസ്റ്റ് അടക്കമുള്ള നടപടികൾ ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥർ, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ അടക്കമുള്ളവർ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം ഇപ്പോൾ ഇവിടെയുണ്ട്. നേരത്തെ അദ്ദേഹത്തിന്റെ ഈ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാവുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന് നെഞ്ചിലും അതുപോലെ തന്നെ ഈ തലയ്ക്കും ആഴത്തിലുള്ള മുറിവുണ്ട്. 3 സെന്റിമീറ്റർ മുതൽ 4 സെന്റിമീറ്റർ വരെ ആഴത്തിലുള്ള മുറിവുണ്ട് എന്ന് നമുക്ക് ഈ ഇൻക്വസ്റ്റ് നടത്തിയ ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരാണ്. കാരണം ഈ അദ്ദേഹത്തോടൊപ്പം ആ സമയത്ത് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരടക്കം ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ നമുക്ക് സാർ, ഇന്നലെ എന്തായിരുന്നു സംഭവിച്ചത്? എന്തായിരുന്നു സംഭവിച്ചത്?
എടുക്കാനാണോ? ഈ കുറച്ച് കഴിഞ്ഞിട്ട് പോരെ. കുറച്ച് ഉണ്ടായിരുന്നു.
സാർ ഉണ്ടായിരുന്നു കൂടെ?
കുറച്ച് കഴിഞ്ഞിട്ട് പോരെ. ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് കഴിഞ്ഞിട്ട് പോ. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു കൂടെ?
അല്ല, ഞാൻ പറയാം. ഞാൻ എന്റെ ഒരു മൂഡ് ശരിയല്ല. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം.
മാനസികാവസ്ഥ ഒട്ടും ശരിയല്ലേ ഉദ്യോഗസ്ഥരുടെ ഒന്നും. കാരണം അദ്ദേഹത്തിനോടൊപ്പം തന്നെ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരാണ്. അതിന്റെ ഞെട്ടിലിപ്പോഴും വിട്ടുമാറുന്നില്ല. കാരണം 3 കോളുകൾ, അതായത് മൂന്നിടത്ത് രക്ഷാപ്രവർത്തനത്തിന് ശേഷമാണ് തിരിച്ച് കൊട്ടാരക്കര ഫയർ സ്റ്റേഷനിലേക്ക് മടങ്ങിയെത്തുന്ന വഴിക്കാണ് മറ്റൊരു കോൾ കൂടി അദ്ദേഹത്തെ തേടിയെത്തുന്നത്. അത് ഈ കിണറ്റിൽ ഒരു സ്ത്രീ വീണു എന്നുള്ളതായിരുന്നു അവരെ തേടിയെത്തിയ സന്ദേശം. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ അവിടേക്ക് പാഞ്ഞെത്തിയത്. പക്ഷേ അവിടെ എത്തി നിർഭാഗ്യവശാൽ വിധിയുടെ ഒരു കരുതിക്കൂട്ടി വിധി മരണത്തിലേക്ക് തള്ളിവിട്ടു എന്ന് തന്നെ പറയാം. കാരണം അവിടെ എത്തി രക്ഷാപ്രവർത്തനം പുരോഗമിച്ചതിന്റെ വിജയത്തിലേക്ക് എത്തുന്ന സമയത്താണ് ഇത്തരത്തിൽ ഈ കിണറ്റിന്റെ മതിൽ മറിഞ്ഞു വീഴുകയും അതിൽ അപകടം പറ്റി സോണിയടക്കം 3 പേർക്കും ജീവൻ നഷ്ടമായത്. അല്പസമയത്തിനകം തന്നെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി സോണി എസ് കുമാറിന്റെ മൃതദേഹം കൊണ്ടുപോകും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തിരിച്ച് കൊട്ടാരക്കര ഫയർ സ്റ്റേഷനിൽ പൊതുദർശനത്തിന് വെക്കും. അതിനുശേഷം 4 മണിയോടെ ആറ്റിങ്ങലിലെ വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോകും എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ ബന്ധുക്കൾ അറിയിച്ചിട്ടുള്ളത്. ഈ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.